അങ്ങനെ നിയമസഭയുടെ ഉള്ളിലുള്ള നമ്മുടെ ലൈബ്രറിയുടെ സൈറ്റിലോട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതാ ആ സൈറ്റിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ സ്ട്രക്ചറൽ വർക്ക്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ എഞ്ചിനീയർ മോഹസിനുണ്ട്, മിസ്റ്റർ സുഹേലുണ്ട്, പിന്നെ ആ അഭിലാഷ് ഉണ്ട്, പിന്നെ എൻ്റെ സുഹൃത്തായ രാജേഷ് ഉണ്ട്. ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ സ്ട്രക്ചറൽ റിപ്പയർ ആണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ പിന്നെ സ്റ്റീലിൻ്റെ ഉള്ള ആനോഡ്സ് ഫിക്സ് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ ആനോഡ് ഫിക്സ് ചെയ്തതിന് മുകളിൽ അവർ എം ഫിഫ്റ്റി സ്ട്രെങ്ത് വരുന്ന ഫോസ്ട്രോക്കിൻ്റെ S P four S P forty എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് വെച്ചിട്ടാണ് അവരിപ്പോൾ അത് ക്ലോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എഞ്ചിനീയർ മോസിന് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരും. അപ്പോൾ ഇദ്ദേഹമാണ് എഞ്ചിനീയർ മോസിന്, ഞങ്ങളുടെ ടെക് ഫാൻസ് കമ്പനിയുടെ ടെക്നിക്കൽ ഡെപ്യൂട്ടി ഹെഡാണ്. അപ്പോൾ ഈ ഒരു വർക്കിൻ്റെ ഫുൾ അതോറിറ്റി മിസ്റ്റർ മോസിൻ്റെ അണ്ടറിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് മോസിൻ നമ്മൾ ഈ ആനോഡ് ഫിക്സ് ചെയ്യണതിൻ്റെ ഒരു ഗുണം ഉള്ളത് ഈ സ്ട്രക്ചറിലോട്ട്?
ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു structural rehabilitation and retro fitting ആണ്.
ഓക്കെ,
കംപ്ലീറ്റ്ലി ഇതിനൊരു ഒറ്റ പേരോട് പറയുകയാണെങ്കിൽ ഇത് cathodic protection.
Very good.
Cathodic പ്രൊട്ടക്ഷനിൽ ഇത് പിന്നെ galvanic sacrificial zinc anode fix ചെയ്തിട്ട് നമ്മൾ സ്റ്റീലിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. സ്റ്റീൽ കൊറോഷനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ്.
ഓക്കെ, അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിപ്പോൾ ഒരു മുപ്പത് വർഷമുള്ള ഒരു സ്ട്രക്ചറാന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ ഓൾറെഡി സ്റ്റീലിൽ പലയിടത്തും അതിന് തുരുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, അതായത് കൊറോഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഇത് അപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ ഒരു ആനോഡ് നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു എത്ര വർഷം ഈ സ്ട്രക്ചറിൽ ഇനി തുരുമ്പ് വരാതെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും?
അതെ, അതിന് ഇതിനൊരു കാൽക്കുലേഷൻ ഡിസൈൻ ലൈഫ് ഷീറ്റ് വരുന്നുണ്ട്, അത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ അതെ,
അപ്പോൾ അത് പ്രകാരം നമ്മളൊരു പിന്നെ ഈ സിങ്ക് ആനോഡിന്റെ മാസ് വരുന്നത് അറുപത് ഗ്രാമാണ്.
ആ ഓക്കെ
അതും ഇതിന്റെ സ്പേസിങ്ങും കാൽക്കുലേറ്റ് ചെയ്തിട്ട് മിനിമം ഒരു ട്വന്റി ഇയേഴ്സിന് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഓക്കെ
ഒരു സ്ക്വയർ മീറ്റർ ഏരിയയിൽ നാല് ഗാൽവാനിക് ആനോഡാണ് ഇവിടെ ഫിക്സ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. അപ്പൊ ഇനി ഒരു ഇരുപത് വർഷത്തേക്ക് ഇനി ഈ ഒരു പോർഷനിൽ ഒരിക്കലും തുരുമ്പ് വരില്ല, നമ്മൾ ഈ ആനോഡ് ഫിക്സ് ചെയ്തത് കാരണം
വരില്ല വരില്ല തുരുമ്പ് വരികയാണെങ്കിൽ തന്നെ ഈ ആനോഡായിരിക്കും ആ ഒരു ഒരു കൊറോഷനെ എടുക്കുക.
അതിനെ റെസിസ്റ്റ് ചെയ്യുക. ഓക്കെ, ഫൈൻ.
യെസ് യെസ്
അപ്പോൾ നമ്മളൊരു പുതിയൊരു കൺസ്ട്രക്ഷൻ ചെയ്യാന്ന് വിചാരിക്കും, ഒരു വീടായിക്കോട്ടെ ഒരു ബിൽഡിംഗ് ആയിക്കോട്ടെ, അവർ ആ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന കോൺക്രീറ്റിന് മുൻപ് സ്റ്റീൽ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഈ ഒരു ആനോഡുകൾ ഇതേപോലെ ഫിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു ഇരുപത് വർഷത്തേക്ക് ഈവൻ ഒരു വെള്ളം അതിലോട്ട് ഇറങ്ങിയാലും അവർക്ക് തുരുമ്പ് വരില്ല.
പുതിയ പുതിയ കൺസ്ട്രക്ഷനെ അവർ കോഡ് പ്രകാരം പറയുന്നത് സ്ക്വയർ മീറ്ററിൽ ടു വൺ and half മാക്സിമം രണ്ട് വരെ ഫിക്സ് ചെയ്താൽ മതിയാവും.
രണ്ടെണ്ണം മതി. ആ ഒരു മീറ്ററിൽ രണ്ടെണ്ണം ഫിക്സ് ചെയ്താൽ മതി.
രണ്ടെണ്ണം ഫിക്സ് ചെയ്താൽ മതി,
നമുക്കൊരു ഇരുപത് വർഷം വരെ നമുക്ക് നമുക്ക് റെസിസ്റ്റ് ചെയ്യാൻ പറ്റും.
കൊറോഷൻ വരാതെ പറ്റും പറ്റും.
ഓക്കെ, അപ്പോൾ വളരെ ഒരു അടിപൊളി പ്രൊഡക്ട്സ് ആണ്.
യെസ്,
അപ്പോൾ നമുക്ക് പലർക്കും അറിയില്ല ഇങ്ങനെ ഒരു ആനോഡ് എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റീലിന്റെ തുരുമ്പ് ഭാവിയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെറ്റീരിയൽ ഉണ്ട് എന്ന്. ഇതൊരു ഗവൺമെന്റ് പ്രൊജക്റ്റ് ആണ്. ഇതിൽ ഗവൺമെന്റ് തന്നിട്ടുള്ള ബി ഒ ക്യൂലാണ് ആക്ച്വലി ഈ ആനോഡ് ഉണ്ടായിരുന്നത്. അവരുടെ എഞ്ചിനീയേഴ്സ് ആണ് ഇത് സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളിത് പഠിക്കാൻ വേണ്ടി മിസ്റ്റർ മോസിന് ബോംബെ പോയി ഈ ആനോഡ് മാനുഫാക്ചറിങ് ചെയ്യുന്ന കമ്പനിയിൽ നിന്നാണ് അതിന്റെ ഫുൾ ഡീറ്റെയിൽസ്, അതിന്റെ ടെസ്റ്റിങ് അതെല്ലാം ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യാം. ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടാണ് നമ്മളോട് അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത്. ഗവൺമെന്റ് സൈഡിൽ നിന്നുള്ള engineers, assistant executive engineers, executive engineers അവരെല്ലാം വന്ന് നമ്മൾ ചെയ്യുന്ന ഈ ഒരു കാര്യങ്ങൾ അവർ വെരിഫൈ ചെയ്തിട്ടാണ് ഈ വർക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പുതിയ കൺസ്ട്രക്ഷനിൽ വീട് അല്ലെങ്കിൽ ബിൽഡിംഗ് പോലത്തെ കൺസ്ട്രക്ഷനിലും നമ്മൾ ഇതുപോലത്തെ ആനോഡുകൾ നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഒരു എക്സ്പെൻസ്, അതാണ് നമ്മൾ ആൾക്കാർക്ക് അറിയാൻ താല്പര്യം ഉണ്ടാവുക.
എക്സ്പെൻസ് വൈസ് നോക്കുകയാണെങ്കിൽ ഒരു ഒരു ആനോഡ് ഫിക്സ് ചെയ്യാൻ approximately thousand thousand ടു ഹൺഡ്രഡ്
ആ അതായത് ഒരു പീസ് ഓഫ് ആനോഡ് നമ്മുടെ സ്ട്രക്ചറിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ നിയർ അബൌട്ട് ഒരു ആയിരം രൂപയുടെ അടുത്ത റേറ്റ് വരുന്നുണ്ട്. പക്ഷേ ഇതൊരു നഷ്ടമായിട്ടുള്ള റേറ്റ് അല്ല. കാരണം പലയിടത്തും ഈ കോൺക്രീറ്റ് സ്പാൾ പൊളിഞ്ഞു ചാടാനുള്ള മെയിൻ കാരണം ഈ സ്റ്റീൽ തുരുമ്പ് വന്നത് ബൾജ് ആകുമ്പോൾ അതിന്റെ താഴത്തെ കോൺക്രീറ്റ് ആണ് ഈ പൊളിഞ്ഞാടുന്നത്. അപ്പോൾ ഈവൻ ദോ ഒരു ലീക്ക് വന്നിട്ട് സ്റ്റീലോട്ട് വെള്ളം എഫക്ട് ചെയ്ത് കഴിഞ്ഞാലും ഈ ആനോഡ് അവിടെ വർക്ക് ആകുമ്പോൾ ആ തുരുമ്പ് എടുക്കുക ഈ ആനോഡ്സ് ആയിരിക്കും, ഒരിക്കലും സ്റ്റീലിന് എഫക്ട് ചെയ്യില്ല. സോ നമ്മൾ സ്ട്രക്ചറിന് ഒരു ലോങ് ലൈഫ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും കമ്പൽസറി കഴിയുന്നവർ ഈ കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുൻപ് സ്റ്റീലിൽ ഈ ആനോഡ്സുകൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ട്വന്റി ഇയേഴ്സ് എന്ന് പറയുന്നത് അത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തേർട്ടി ഫോർട്ടി വാട്ട് അവർ ആക്കാൻ പറ്റും. പക്ഷേ അതിനനുസരിച്ച് എക്സ്പെൻസ് കൂടും. തൗസൻഡ് റുപ്പീസ് എന്ന് പറയുന്നത് ഒരു ട്വന്റി ഇയേഴ്സിന്റെ കാലയളവിലുള്ള ആനോഡ്സ് ഫിക്സ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ പറ്റും നമുക്ക് ഡിസൈൻ ചെയ്ത് നമുക്കത്
ഡിസൈൻ ചെയ്യാൻ പറ്റും. സ്ട്രക്ചറൽ സ്ട്രക്ചറൽ എഞ്ചിനീയർ അവരെ ഡിസൈൻ തന്നു കഴിഞ്ഞാൽ അത് പ്രകാരം നമുക്ക് ചെയ്യാൻ പറ്റും.
അത് പ്രകാരം നമുക്കത് ഡിസൈൻ ചെയ്ത് നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും.
ആ വീഡിയോ ഒന്ന് അവിടെ സ്പാളി സ്പാളൗട്ടായി കാണാം.
ആ അപ്പൊ അവിടെ പലയിടത്തും വലിയ വലിയ സെക്ഷനിൽ അവിടെ എല്ലാം സ്പാൾ ചെയ്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും.
വലിയ വലിയ സെക്ഷൻ, ചെറിയ ഹോള് നമ്മൾ ഉണ്ടാക്കിയതാണ്.
ആ സ്പാൾ ചെയ്തിപ്പോ അവിടെ റിപ്പയർ ചെയ്താണ് ആ കാണുന്നത്.
വലിയ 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 ഏരിയ ഒക്കെ സ്പാൾ ചെയ്ത് വന്നു ഓൾറെഡി.
അതേപോലെ തന്നെ അടുത്തൊരു പോയിന്റ് ആണ്, ഇപ്പൊ നമ്മളിവിടെ ഒരു ബീം സ്പാളായി നിന്നത് അവരിപ്പോ ക്ലീൻ ചെയ്ത് ആ സ്റ്റീലിന്റെ മുകളിൽ ഇനി തുരുമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ നമ്മൾ സിങ്ക് കോട്ടിംഗ് അപ്ലിക്കേഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഇതേപോലെ ആനോഡ്സ് ഫിക്സ് ചെയ്യുന്നുണ്ടോ?
ഇവിടെ ബീമിൽ ഇത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട് അവർ എഞ്ചിനീയർ.
ആ ബീമിൽ ഗവൺമെന്റ് ഭാഗത്ത് നിന്ന് അവർ ആനോഡ്സ് വേണ്ടെന്ന് പറഞ്ഞ കാരണം ഈ ഒരു പോർഷന് അവർ ഒഴിവാക്കിയിട്ടുണ്ട്, സോറി നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ എന്താണ് ആക്ച്വലി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇത് നമ്മളിപ്പോ ഈ സ്റ്റീൽ കംപ്ലീറ്റ് കോൺക്രീറ്റ് റിമൂവ് ചെയ്ത്,
ആ ഷട്ടറിങ് ഒന്ന് കാണിച്ചു കൊടുത്തു.
അതെ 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 അതിനുശേഷം ആ കമ്പി ആർ ആർ അടിച്ച് നമ്മൾ എക്സിസ്റ്റിംഗ് റെസ്റ്റ് ഒക്കെ റിമൂവ് ചെയ്ത് അതിനുശേഷം പിന്നെ സിങ്ക് റിച്ച് പ്രൈമർ അടിച്ചിട്ട് ഇപ്പോൾ കറന്റ് അങ്ങനെയാണ് അതിന്റെ കണ്ടീഷൻ.
ആ ആ ആ അങ്ങനെ ഇട്ടൊക്കെയാണ്. ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യും, ഷട്ടർ ചെയ്തതിന് ശേഷം മൈക്രോ കോൺക്രീറ്റ് എന്ന് പറയും. ഫോസ്റോക്കിന്റെ ആർ ജി ഈ കാണുന്നതാണ് ആക്ച്വലി മൈക്രോ കോൺക്രീറ്റ്. ഇത് ആ ഇതിൽ വേറെ നമ്മൾ സിമെന്റോ അല്ലെങ്കിൽ സാൻഡോ അല്ലെങ്കിൽ ആഡ്മിക്സറോ ഒന്നും മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഫോസറോ ഗ്രണ്ടറൊക്കെ ആർ ജി
ജസ്റ്റ് വെള്ളം, സോറി വെള്ളം നമ്മൾ മിക്സ് ചെയ്യേണ്ടി വരും. ഒരു ബാഗ് ഇരുപത്തഞ്ച് കിലോനെ വരിക. അതിലോട്ടൊരു four four point two five litre വെള്ളം ഡ്രിങ്കിങ് വാട്ടർ നമ്മൾ ഒഴിച്ചതിന് ശേഷം നന്നായി മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഗ്രൗട്ട് പോലെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ട്വന്റി ഫോർ അവേഴ്സ് കഴിഞ്ഞാൽ തന്നെ അത് ഡീഷട്ടർ ചെയ്യാൻ പറ്റും.
ഡീഷട്ടർ ചെയ്യാൻ പറ്റും.
എന്നിട്ട് പിന്നെ ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, അതിപ്പോൾ അത് കഴിഞ്ഞതാണ്, ഭയങ്കര Y ഫിനിഷിങ്ങിൽ കിട്ടുക.
Curing
ഒരു ട്വന്റി ഡേയ്സ് കഴിയുമ്പോൾ നമുക്ക് നിയർ അബൌട്ട് ഒരു എം ഫിഫ്റ്റി സ്ട്രെങ്ത് കിട്ടുന്ന ഒരു അടിപൊളി മെറ്റീരിയലാണ് ഈ ഫോസ്ട്രോക്കിന്റെ ആർ ജി. പക്ഷേ അതിന്റെ ഷട്ടറിങ് ഭയങ്കര പെർഫെക്ഷൻ ആയിരിക്കണം. ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ പോലും ആ ഗ്യാപ്പിലൂടെ ഈ ഇതിന്റെ ഗ്രൗട്ട് പോയിട്ട് ചിലപ്പോൾ ഒരു ആ ഡീ ആ ഷട്ടർ ഫെയിൽ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഡീ ഷട്ടറിങ്ങും അതിന്റെ പ്രോപ്സും പ്രോപ്പറായിട്ട് നമ്മൾ കൊടുക്കണം, ഇല്ലെങ്കിൽ അതൊരു ഫെയിൽ ആവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇവിടെ വരുന്ന അടുത്തൊരു വർക്കാണ് ഇഞ്ചക്ഷൻ. അതായത് പല മൈക്രോ ക്രാക്സുകളും അതുപോലെ മേജർ ക്രാക്സുകളും ഇവിടെ ഉണ്ട്. അതിന് നമ്മൾ മറ്റേ സിക്കയുടെ ആ ഫിഫ്റ്റി ഫൈവ് എൽ പി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെറ്റീരിയലാണ് നമ്മളിവിടെ ഇഞ്ചെക്ട് ചെയ്യുന്നത്.
L P moisture insensitive
ആ മോയ്സ്ചർ റെസിസ്റ്റന്റ് ആണ്. അതായത് നമുക്കൊരു വെറ്റ് ഡ്രൈ മറ്റേ സിറ്റുവേഷനിലും നമുക്ക് ഇഞ്ചക്ഷൻ ചെയ്യാൻ പറ്റും.
പറ്റും പറ്റും.
അപ്പോൾ ഇങ്ങനത്തെ ടോട്ടലി ഒരു റെക്ട്രോഫിക്കേഷൻ വർക്കാണ് ഈ ഒരു സ്ട്രക്ചറിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ നമ്മൾ ഈ ആനോഡ് എന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഈ ആനോഡിനെ കുറിച്ചിട്ട് ഒന്നും കൂടി വ്യക്തമാക്കാമോ? അതായത് എന്താണ് ആ മെറ്റീരിയൽ, അതേപോലെ അതെങ്ങനെയാണ് ഫിക്സ് ചെയ്യേണ്ടത്, ഇനി ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് വർക്കിംഗ് ആണോ എന്നുള്ള ടെസ്റ്റുകൾ എങ്ങനെയൊക്കെയാണ്, അതിനെ കുറിച്ചിട്ട് ഒന്ന് ഡീറ്റെയിൽ ചെയ്യാമോ?
ഇത് വന്നിട്ട് ഇത് കോൺസ്ട്രോക്ക് എന്ന് പറഞ്ഞ പിന്നെ കമ്പനീന്റെ കൊറോഗാർഡ് ബി എന്നാണ് ഈ പ്രൊഡക്റ്റിന്റെ പേര്.
ഓക്കെ, അതായത് കോൺസ്ട്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയുടെ കൊറോഗാർഡ് ബി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് ഈ ആനോഡായിട്ട് വരുന്നത്.
അതെ അതെ. അപ്പൊ അതിനെ അൺബോക്സ് ചെയ്ത് നമുക്ക് കാണാം.
ഓക്കെ,
ഇതാണ് സംഭവം. ഇത് അത് ടൈ ചെയ്യാനുള്ള ബൈൻഡിങ് വയറാണ്, സ്റ്റീൽ വയർ.
ഓക്കെ
ഇത് ഇത് ഇതാണ് പിന്നെ ആൽക്കലി ആക്ടിവേറ്റഡ് സിങ്ക് ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇത് ഇത് പിന്നെ മൈക്രോ ഗ്രൗട്ട് മാസാണ്.
okay ഓക്കെ
സിക്സ്റ്റി ഗ്രാം ആനോഡ് ഇതിൻ്റെ അകത്തുണ്ട്.
ഓക്കെ ഇതിന്റെ ഉള്ളിലാണ് ഈ ആനോഡ്സ് ഉള്ളത്.
സിങ്ക് സിങ്ക് ഉള്ള സിങ്ക് സിങ്ക് അതാണ് ആനോഡായിട്ട് ആക്ട് ചെയ്യുന്നത്.
ആ ഓക്കെ, സിങ്ക്. Okay fine.
അപ്പോൾ ഈ ഇത് നമ്മൾ കറക്റ്റ് പിന്നെ സ്റ്റീലിൻ്റെ മുകളിൽ നമ്മളെ റിബാറിൻ്റെ മുകളിൽ നമ്മൾ ക്ലീൻ ചെയ്ത് തുരുമ്പൊക്കെ പോക്കി ഡസ്റ്റൊക്കെ റിമൂവ് ചെയ്തിട്ട് ഒരു സൈഡ് നമ്മൾ ചെയ്യുന്ന വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ അറ്റാച്ച് ചെയ്യാം, ഞാൻ അറ്റാച്ച് ചെയ്യാം.
അപ്പോൾ one tie one side tie ചെയ്തിട്ട് അടുത്ത സൈഡ് നമ്മൾ കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യണം.
ഓക്കെ
അതായത് പിന്നെ resistivity less than one ohm, അതായത് പ്രോപ്പറായിട്ട് കണ്ടക്ടിവിറ്റി ഉണ്ട് എന്ന് അയോൺസ് പാസ് ചെയ്യുന്നുണ്ടെന്ന് കാണണം.
ഓക്കെ ഇത്
അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ചെക്ക് ചെയ്യാൻ ലേബേഴ്സിന് ഈ ഗ്ലോയിങ് ബൾബ് ഉണ്ട്, അത് വെച്ചിട്ട് നമുക്ക് കറക്റ്റ് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും.
ഓക്കെ ഫൈൻ. ഓക്കെ, അത് വെച്ചിട്ട് നമുക്ക് ഇത് പാസ് ചെയ്യേണ്ടെന്ന് അറിയാൻ പറ്റും.
പാസ് ചെയ്യുന്നില്ലെങ്കിൽ അവിടെ സ്റ്റീൽ ഒന്നും കൂടി ഗ്രൈൻഡ് ചെയ്ത് റിമൂവ് ചെയ്ത് ക്ലീൻ ചെയ്ത് രണ്ടാമത് വീണ്ടും കണക്ഷൻ പ്രോപ്പർ ചെയ്യണം.
ഓക്കെ, അതായത് അത് എവിടെയെങ്കിലും അതിന് തുരുമ്പുണ്ടായിരിക്കും നിലവിൽ. അത് വീണ്ടും കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ വീണ്ടും വീണ്ടും ചെക്ക് ചെയ്യണം.
ടൈ ചെയ്ത് സർക്യൂട്ട് ഇപ്പോൾ പ്രോപ്പറായിട്ട് ബൈൻഡ് ചെയ്ത് ചെക്ക് ചെയ്യുക.
ചെക്ക് ചെയ്യുമ്പോൾ ആ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഇത് വർക്ക് ചെയ്യേണ്ടതെന്നാണ്.
ഓക്കെ ആണെങ്കിൽ ഓക്കെ ഓക്കെ. ഇനി റെസിസ്റ്റിവിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ മൾട്ടിമീറ്റർ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പം.
ആ
പക്ഷെ അത് പിന്നെ എല്ലാ സ്ഥലത്തും നമുക്ക് ചെക്ക് ചെയ്യാൻ പോസിബിൾ ആവില്ല.
ആ പറ്റില്ല. അപ്പൊ നമ്മളൊരു റാൻഡായിട്ട് ഒരു മൂന്നാലെണ്ണം നമ്മൾ ചെക്ക് ചെയ്ത് മറ്റത് അല്ലേ?
മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്യാൻ പറ്റും. ആ, ഇത് ഗ്ലോയിങ് ബൾബ്, ഇത് മൾട്ടിമീറ്റർ.
ഓക്കെ ഓക്കെ,
നമ്മൾ സാധാ ഇലക്ട്രീഷ്യൻ ആ ഇലക്ട്രീഷ്യൻ ഇലക്ട്രീഷ്യന്മാർക്കൊക്കെ ഉള്ള സാധനം.
ശ്രദ്ധിക്കൂ. ഓക്കെ,
ഇതിന് നമുക്ക് റെസിസ്റ്റൻസ്
ആ അപ്പൊ ഇതാണ് നമ്മുടെ മൾട്ടിമീറ്റർ വരുന്നത്.
യെസ്
ഇതിലാണ് ഇതിന്റെ റെസിസ്റ്റൻസ് എത്ര ഉണ്ട് എന്നുള്ളത് നമുക്ക് ഈ മൾട്ടിമീറ്റർ വെച്ചിട്ട് അറിയാൻ പറ്റും. അതേപോലെ അതിൻ്റെ ഒരു ഗ്ലോയിങ് മീറ്റർ വേറെ വരുന്നുണ്ട്. അതായത് അത് working ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന വേറൊരു മീറ്ററാണ് ഈ ഗ്ലോയിങ് മീറ്റർ എന്ന് പറയുന്നത്.
D C I T conductive
അപ്പൊ ഈ മീറ്ററൊക്കെ വെച്ചിട്ടാണ് ഈ ആനോഡ്സ് വർക്ക് ആകുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുക. വൺസ് ഇത് പ്രോപ്പറായിട്ട് വർക്ക് ആകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രക്ചറിനെ ഒരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് തന്നെ അത് പ്രൊട്ടക്ട് ചെയ്യും. കാരണം ഒരു സ്ട്രക്ചറിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു ഘടകമാണ് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഫിക്സ് ചെയ്യുന്ന സ്റ്റീൽ എന്ന് പറയുന്നത്. ടെൻഷൻ, ഒരു സ്ട്രക്ചറിൻ്റെ ടെൻഷൻ മുഴുവൻ എടുക്കുന്നത് ഈ സ്റ്റീൽസ് ആണെന്ന് പറയാം. കംപ്രഷൻ മാത്രമേ കോൺക്രീറ്റ് എടുക്കുന്നുള്ളൂ, ടെൻഷൻ മുഴുവൻ എടുക്കുന്നത് സ്റ്റീലാണ്.
concrete എടുക്കുള്ളൂ.
അപ്പോൾ ആ സ്റ്റീലിന് ഒരു ലോങ് ലൈഫ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ സ്ട്രക്ചറിന് ഒരു ലോങ് ലൈഫ് ഉള്ളൂ. അപ്പോൾ ഇതേപോലത്തെ ആനോഡ്സുകൾ നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമ്മുടെ സ്ട്രക്ചറിന് ഒരു ലോങ് ലാസ്റ്റിങ്ങിനെ കിട്ടുന്നവരെ സാധാരണക്കാർക്ക് അത്രക്കൊരു പ്രായോഗികമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്ത് വലിയ വീട് വെക്കുന്നവർക്കും ഇനി സാധാരണക്കാർക്ക് ഇത് പ്രായോഗികമാണ് എന്നുണ്ടെങ്കിലും ഈ ഒരു മെറ്റീരിയൽ ഫിക്സ് ചെയ്യുന്നത് വളരെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായി വരുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബൈ.